നമ്മുടെ ഒരു കോഴി ആദ്യമായിട്ട് മുട്ടയിട്ടതാണ് കേട്ടോ. അപ്പോൾ കന്നിമുട്ടയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് വ്യത്യാസം കണ്ടോ, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. ഇത് ഞാൻ എനിക്ക് തന്ന സമയത്തിൽ ഇക്ക് കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഡമ്മി മുട്ട വല്ലതും ആണോ എന്ന് വിചാരിച്ചിട്ടൊന്ന് തട്ടി നോക്കിയായിരുന്നു. അപ്പോൾ ആ തട്ടി നോക്കിയപ്പോഴുള്ള ചളുക്കുകളാണിതൊക്കെ. ചെറുതായിട്ടൊന്ന് പൊട്ടി ഞാൻ തട്ടി നോക്കിയപ്പോൾ. പിന്നെ കണ്ടോ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ. ഈ മുട്ട കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അട വയ്ക്കുന്ന സമയത്തിൽ ഇങ്ങനത്തെ മുട്ടകൾ വെക്കാതിരിക്കുക കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അട വയ്ക്കുന്ന സമയത്തിൽ ആദ്യത്തെ മുട്ടകൾ മാറ്റുന്നതും നല്ലതായിരിക്കും. അവസാനമുള്ള മുട്ടകൾ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ മുട്ടകളൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുട്ടയുടെ ഷേപ്പ് മാറുന്നത് എന്നൊന്നും വിചാരിക്കേണ്ട. അത് ആദ്യമായിട്ട് കോഴികൾ കന്നിമുട്ട ഇടുന്ന സമയത്തിൽ കുറച്ച് താമസം എടുക്കുന്നത് കൊണ്ടും ഇങ്ങനെ ആവണത് കേട്ടോ.